ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പാവയ്ക്ക ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും എത്ര പാവയ്ക്ക കഴിക്കാത്തവർക്കും ഇഷ്ടമാകുന്നൊരു റെസിപ്പിയാണ്. ഞാൻ ഒരു പാവയ്ക്കത്തോരൻ്റെ റെസിപ്പി ഇട്ട സമയത്ത് എൻ്റെ സബ്സ്ക്രൈബർ ഒരു 3-4 പേര് വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പാവയ്ക്ക കഴിക്കില്ല എന്നുള്ളത്. അവരെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടമാകും. ചെയ്യാനായിട്ട് ഞാനൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ അരിമാവ്, 1 സ്പൂൺ വിനാഗിരി, 1 സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം 1/4 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതുപോലെ ഓരോന്നായി പറക്കി വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.